അനുമോൾ തന്നെ കസേര വന്ന് സിറ്റ് ഔട്ട് ഇരിപ്പുണ്ട്. ഇപ്പൊ തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആ ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് 10,000, 1000, 100. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. 10,000-ഓ 20,000-ഓ ഒക്കെ വെച്ച് എല്ലാം.
നിങ്ങളും ഈ വാർത്ത കണ്ടിട്ടുണ്ടാവും. നമ്മുടെ JP Anu abhinav എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അക്കൗണ്ട്, ഫേസ്ബുക്ക് ഒക്കെ അക്കൗണ്ട്, അതില് പുള്ളിക്കാരന്റെ ഭാര്യയ്ക്ക് വയ്യ, ഒരു അപകടത്തെ തുടർന്ന് ആൾക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു വീഡിയോസ് സ്ഥിരമായിട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് പേര്, നല്ല മനസ്സുള്ള ഒരുപാട് ആളുകൾ നല്ല സഹായങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് ഇവർക്ക്. പക്ഷെ ഇപ്പോ പുറത്തു വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഈ സഹായം കൊടുക്കണ പൈസ, അല്ലെങ്കിൽ പലരും വിദേശത്തു നിന്നും നാട്ടിൽ നിന്നൊക്കെ പൈസ ഇട്ട് കൊടുക്കണവർ കൊടുക്കുന്ന പൈസ, ആ പൈസ ആ വേണ്ടപ്പെട്ട അത് ആവശ്യമുള്ള ആളുകൾക്ക് എത്തണില്ല എന്നുള്ളതാണ് ഇപ്പോ അറിയണത്. കാരണം വീഡിയോ ചെയ്യണ പുള്ളിക്കാരന്റെ വൈഫിന് വയ്യ എന്ന് പറഞ്ഞിട്ടാണ് ഈ പൈസയൊക്കെ വരുന്നത്. അപ്പൊ ആ പൈസ എടുത്തിട്ട് പുള്ളിക്കാരൻ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. കാരണം ഭാര്യയ്ക്കും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കും വേണ്ടിയിട്ട് ഇതൊന്നും ഉപയോഗിക്കണില്ല. കാരണം പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം സ്നേഹം കാണിക്കുകയും അത് കഴിഞ്ഞ് ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആള് സ്വന്തം കാര്യം നോക്കി പോവാണ്. ഉപദ്രവം എന്നൊക്കെയാ പറയണത്. പുള്ളിക്കാരിക്ക് ഇപ്പോഴും ഓർമ്മ വന്നിട്ടില്ല, നടക്കാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അത് ഭയങ്കര ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇതൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. ഞാൻ ആക്ച്വലി ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഈ പൈസ കൊടുക്കണത് ഇങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ പൈസ കൊടുക്കണതും നമ്മൾ സഹായിക്കണതൊക്കെ വളരെ നല്ല കാര്യമാണ്. കൂടുതലും വിദേശത്തുള്ളവരൊക്കെ പൈസ കൊടുക്കണത് നല്ല കാര്യങ്ങളാണ്. കാരണം അവർക്ക് ഇച്ചിരി വരുമാനം കൂടുതലുണ്ട്. അപ്പൊ കൊടുക്കണതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഈ പൈസ കൊടുക്കണ ഓരോരുത്തരും ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കണം. നാട്ടിലുള്ളവർക്ക് ഇത് അന്വേഷിക്കാനായിട്ട് ആക്സസബിലിറ്റി വളരെ കൂടുതലാണ്. പക്ഷെ നമ്മളെ പോലെ വിദേശത്തുള്ളവർക്ക് ഇതിന്റെ അന്വേഷിക്കാനായിട്ടുള്ളൊരു ആക്സസ് കുറവാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് ഇത് അന്വേഷിച്ച് ആ നാട്ടിലുള്ള ആരെങ്കിലും കൊണ്ടൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രം പൈസ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഇതേപോലെയുള്ള ഇതിപ്പോ സത്യമാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ ആ സ്ത്രീയുടെ ഇയാളുടെ വൈഫിന്റെ അമ്മ പറയണത് ഇത് ഫുള്ള് കള്ളത്തരാണെന്നാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല മനസ്സ് തോന്നിയിട്ട് നമ്മൾ ഈ കൊടുക്കണ പൈസ, വിദേശത്തുള്ളവരായിക്കോട്ടെ നാട്ടിലുള്ളവരായിക്കോട്ടെ, കൊടുക്കണ പൈസ ഇങ്ങനെ തട്ടിപ്പുകാരനായിട്ടുള്ള ഒരാളുടെ കയ്യിലേക്ക് എത്തേണ്ടതാണോ? ഈ സഹായം ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഇത് സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ അർഹതപ്പെട്ടവർ അപ്പുറത്ത് ഒരുപാട് പേരുണ്ട്, അവരുടെ അടുത്തേക്ക് എത്തേണ്ട ഒരു പൈസയാണ്. ഇവർക്ക് നമ്മൾ ഈ തട്ടിപ്പുകാർക്ക് കൊടുത്തില്ലെങ്കിൽ തട്ടിപ്പില്ലാത്ത നല്ലവർക്ക് കിട്ടേണ്ട ഒരു പൈസയാണ്. അപ്പൊ ആ പൈസ നമ്മൾ ഇങ്ങനെ ഇവർക്ക് കൊടുത്ത് നമ്മളത് കളയണമെന്ന് നമ്മളൊന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. നല്ല പോലെ ഒന്ന് അന്വേഷിക്കുക, അതിന്റെ അക്കൗണ്ടബിലിറ്റി എന്തോരമുണ്ടെന്ന് ഈ സഹായിക്കണവരൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രം ഇനി പൈസ കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ പറയണ വാർത്ത ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിലാണ് ഒരു ഇന്റർവ്യൂ പോലെ ഇതിന്റെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സത്യം ആണെന്നുണ്ടെങ്കിൽ കാരണം ഒരു വലിയ ഇത്രയധികം സഹായങ്ങൾ ചെയ്തിട്ടുള്ള അതിലാ ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൽ അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. 500-ഉം 1000-ഉം 10,000-ഉം 100-ഉം രൂപ അടക്കം കൊടുത്തവരുണ്ട്. അപ്പോൾ അത്രയും ചെറിയ എമൗണ്ട് തൊട്ട് വലിയ എമൗണ്ട് വരെ കൊടുത്തവര് ഇവരൊക്കെ പറ്റിക്കുകയാണ് ഈ പുള്ളി ചെയ്തിട്ടുള്ളത്, സത്യമാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ സഹായം ചെയ്യണവരൊക്കെ നല്ല പോലെ അത് അന്വേഷിച്ചതിന് ശേഷം മാത്രം സഹായം ചെയ്യാം.